ഗൈസ്, സ്വർണ്ണവില കുതിച്ചുയർന്നു. അപ്പോൾ പവൽ എന്താണ് പറയുന്നതെന്ന് നോക്കിയായിരുന്നു നമ്മളെല്ലാവരും നോക്കിയത്. ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹം സംസാരത്തിന് ശേഷം സെവൻറ്റി ടു പെർസെൻറ്റേജിൽ നിന്ന് നയൻറ്റി വൺ പെർസെൻറ്റേജിലേക്ക് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ കൂടുതൽ. എന്താ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം നേരിട്ട് അങ്ങോട്ട് വന്നാണ്ട് ആ ഇത് ഇത് ആ ഞാൻ റേറ്റ് കട്ട് ചെയ്യാൻ പോവുകയാണ്, point two five percentage rate cut ചെയ്യുകയാണ്, അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് റേറ്റ് കട്ട് ചെയ്യുക, അതൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം ജസ്റ്റ് ഇങ്ങനെ, അദ്ദേഹം ഈ ഇവരുടെ പ്രത്യേകത, അവർ നേരിട്ട് എന്താ അങ്ങോട്ട് പറഞ്ഞു തരില്ല. എപ്പോഴും ആ ഒരു അതിൽ നിന്ന് ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സും മനസ്സിലാക്കിയെടുക്കുക. അദ്ദേഹം പറഞ്ഞത് shifting balance of risk may warrant adjusting our policy stance. എന്ത്? The shifting balance of risk may warrant adjusting our policy stance. അതന്നെ ആ പറയുന്നത് തന്നെ ഒരു പ്രത്യേക ടൈപ്പ് പറയാം. നമ്മൾ മനസ്സിലാക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ പോളിസി സ്റ്റാൻസിലുള്ള അഡ്ജസ്റ്റിങ് ചെയ്യേണ്ടി വരുന്നത്. ഇതുവരെയുള്ള മോണിറ്ററി പോളിസിയിൽ നിന്ന് ആ four point two five to four point five percentage എന്നുള്ള റേറ്റ് കട്ടിൽ നിന്നുള്ള ഒരു എന്താ ചേഞ്ച് അത് ഉണ്ട് എന്നാണ് പറഞ്ഞത്. Shifting of the the shifting balance of risk, അതായത് ആപത്തിൻ്റെ തുലനം മാറുന്നതോടെ നമ്മുടെ നയനിലപാട് മാറ്റേണ്ട സാഹചര്യം ഉണ്ടായേക്കാനൊക്കെ മലയാളത്തിൽ പറയാം. നമ്മുടെ സഫ രാഹുൽ ഗാന്ധിൻ്റെ തർജ്ജമ ചെയ്തത് ഇവിടെ വണ്ടൂരോ ഇവിടെ വന്നപ്പോൾ അതിൻ്റെ വീഡിയോ അന്നേരം ഞാൻ കണ്ടിരുന്നു. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും പറയാം, അതും വേണമെങ്കിൽ പറയാം. എന്ത് ആപത്തിൻ്റെ തുലനം മാറുന്നതോടെ നമ്മുടെ നയനിലപാട് മാറ്റേണ്ട മാറ്റേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. എന്താ അവർ പറയുന്ന ഈ ആപത്തിൻ്റെ തുലനം, അതായത് the shifting balance of risk, എന്ത് ഇതാണ് ഇവിടുത്തെ റിസ്ക്കാണ് മാറിയത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. അവിടെയാണ് ഇന്ത്യയിൽ ഗോൾഡിനെ കൂടുതൽ നോക്കുന്നത്. അതായത് റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം വരാൻ പോകുന്നു, ഗോൾഡിന് അനുകൂലം തന്നെയാണ്. പക്ഷേ അദ്ദേഹം എന്താ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം, ജോബ് മാർക്കറ്റിൻ്റെയും അതേപോലെ തന്നെ ഇൻഫ്ലേഷനെയും കുറിച്ച് അദ്ദേഹം എന്താ ബുദ്ധിമുട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ അത് റേറ്റ് കട്ട് ഇല്ലാതെയാക്കുന്ന ഫാക്ടറുകളാണ്. പക്ഷെ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേറൊരു ദൂരവ്യാപകമായിട്ട് അതൊക്കെ ശരിക്കും ഇന്ത്യയിൽ ഈ പറഞ്ഞ വാക്കിന് അദ്ദേഹം മോണി മോണിറ്ററി പോളിസി ഷിഫ്റ്റ് വരുന്നതിനേക്കാൾ ഇന്ത്യയിൽ നോക്കിയത് വരികൾ മറ്റേതാട്ടോ. ആരും പലരും നോക്കിയിട്ടുണ്ടാവും. അതായത് ഇൻഫ്ലേഷനും ജോബും കാര്യങ്ങളും അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. ശരിക്കും ഇൻഫ്ലേഷൻ കൂടി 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 വന്നു കഴിഞ്ഞാൽ അത് റേറ്റ് കട്ട് നടത്താത്ത ഗോൾഡിന് അടുത്ത ദിവസങ്ങളിൽ അത് ഗോൾഡിന് ക്ഷീണം വരുന്ന കാര്യമാണ്. പക്ഷേ ദൂരവ്യാപകമായിട്ട് അതൊക്കെ അനുകൂല ഘടകങ്ങളുമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ റേറ്റ് കട്ട് നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു പോസിബിൾ പോയിന്റ് എന്താ ഒരു point out possible rate cut, അതായത് ഒരു റേറ്റ് കട്ട് ഉണ്ടാവാനുള്ള ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഉണ്ടാവാനുള്ള സാധ്യത അദ്ദേഹം പറഞ്ഞതുകൂടെ അതിൻ്റെ ഒരു സൂചന അദ്ദേഹം അല്ലെങ്കിൽ ഒരു സാധ്യത അദ്ദേഹം പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചിരുന്നത്. അത് തന്നെയാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും അദ്ദേഹം കമ്മിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഞാനിങ്ങനെ കൂട്ടും കുറക്കൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ആ വാക്കേ പറഞ്ഞുള്ളൂ, the shifting balance of risk may warrant adjusting our policy stance. അതായത് മോണിറ്ററി പോളിസിയിൽ ചെയ്ത അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഈ ഒരു റിസ്ക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് വലിയ രീതിയിൽ ഇൻഫ്ലേഷൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ടും ബാൻഡ് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് പക്ഷേ വേറെ വരികളിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇൻഫ്ലേഷനെ കുറിച്ചും അതേപോലെ തന്നെ ഈ ജോബ് ജോബിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ, ജോബ് മാർക്കറ്റിൻ്റെ അദ്ദേഹം തന്നെ കുണ്ഠിതപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. എന്തായാലും ഇന്ത്യയിൽ പറഞ്ഞതുപോലെ റേറ്റ് കട്ടിൻ്റെ സൂചന നൽകിയതോടുകൂടി ഇതിപ്പോൾ ഗോൾഡിൻ്റെ മാത്രം നമ്മൾ എടുത്ത് പറഞ്ഞ് നോക്കണം കേട്ടോ. പല കാര്യങ്ങളിലേക്കും അത് തന്നെ എന്താണ് സ്റ്റോക്ക് റൈസ് ചെയ്തിട്ടുണ്ട്, ഈൽഡ് ഫാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് വെച്ച് കഴിഞ്ഞാൽ ഷെയർസുകളൊക്കെ നൂറ് ശതമാനം ഒരു ശതമാനം നൂറ് ശതമാനമല്ല ഒരു ശതമാനം കേട്ടോ, നൂറ് ശതമാനം ചില ഷെയറുകളൊക്കെ പരാജയപ്പെടുന്ന പൂജ്യം കേട്ടോ. നൂറ്റൊന്ന് ശതമാനം ഒരു സ്റ്റോക്കും താകൂല. ഓക്കെ, അൻപത് ശതമാനം മുപ്പത് ശതമാനമൊക്കെ എപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് വേറെ കാര്യം പറഞ്ഞില്ല. എന്തായാലും ടു ഇയർ ഈൽഡും ട്രഷറി ഈൽഡും എന്താ താഴേക്ക് പോയിട്ടുണ്ട്, പത്ത് ബേസിസ് പോയിൻറ്റ് പോയിട്ടുണ്ട്. ഡോളർ നേരത്തെ കുറച്ച് ഉയർന്നിട്ടുണ്ടായിരുന്നു, ആ ഡോളറും താഴേക്ക് പോയി, ഓയിലും ഉയർന്നു. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, റഷ്യ ഉക്രൈൻ യുദ്ധമൊക്കെ പ്രശ്നമായിട്ട് തന്നെ കിടക്കുകയാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് യു എസ് ഡോളറിലേക്ക് പോയി. ഇപ്പം മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് യു എസ് ഡോളറാണുള്ളത്. കേരളത്തിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചാണുള്ളത്. ഇപ്പോൾ ഉള്ള പ്രൈസ് കേരളത്തിൽ ഒരു പവന് എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. നാളെ ഒരു എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും ഒക്കെ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിലൂടെയാണുള്ളത്. What A good finishing എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ എന്താണ് ഈ വെള്ളിയാഴ്ച അവസാനത്തേക്ക് പോകുമ്പോൾ അതാണ് ഇതിൻ്റെ കാര്യം. എന്തായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനി ഇന്ത്യൻ സ്റ്റോക്കുകളൊക്കെ എങ്ങനെയായിരിക്കും ഈ വാക്ക് എന്ന് മനസ്സിലാക്കണം. എന്തായാലും സെപ്റ്റംബർ പതിനാറ് പതിനേഴിനാണ് ഇനി നമ്മൾ അദ്ദേഹം ഇത് ഇതൊക്കെ എന്താ ചെയ്യുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ട്രംപ് പറഞ്ഞതുകൊണ്ടൊന്നും അല്ല എന്നാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അത് ആവശ്യം കൊണ്ടാണ്. കാരണം തന്നെ പറയുന്നത് shifting balance of risk may warrant adjusting our policies. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആ വരികൾ, അതുകൊണ്ട് ഞാനത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവർ പറയുള്ളൂ, ഇത് പറയൂല. അപ്പോൾ ഈ ചില ചാനലുകളും ഉണ്ടാവും ഫോർകാസ്റ്റ് ചെയ്യുന്ന ചാനലുകൾ, അല്ലെങ്കിൽ വല്ല വിദഗ്ധരൊക്കെ ഒരു കറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇവിടെ ഇൻഫ്ലേഷൻ ഉണ്ട്, ഗോൾഡ് ലോങ് ടൈമിലേക്ക് ഉയരും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ചിന്തറിയൽ പറഞ്ഞു കേട്ടില്ലേ? ചിന്തറിയൽ പറഞ്ഞത് ഒരിക്കലും ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ അല്ല കേട്ടോ, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസും അല്ല. ഓക്കെ, ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക, ഇനി പറഞ്ഞു വിടണ്ട. ഓക്കെ, അപ്പോൾ അതാണ് ആ ഒരു ഈ നമ്മൾ ഇതിൽ കാണേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. കാരണം പല കാര്യങ്ങളും രൂപപ്പെട്ട് വരുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ഒരു ഫോർകാസ്റ്റ് നടത്തുമ്പോൾ അതിൻ്റെ ഫണ്ടമെൻ്റൽസ് നോക്കണം, മൈക്രോ മാക്രോ എല്ലാം ടെക്നിക്കൽ എല്ലാ ആസ്പെക്റ്റുകളും നോക്കിയിട്ട് പോകണം, അല്ലാഞ്ഞാൽ മിസ്റ്റേക്ക് വരും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എവരി ക്രാഷസ് ആർ ഓപ്പർച്യൂണിറ്റീസ് എന്നാണ് പറയുന്നത്, അല്ലാതെ every crashes are not opportunities for crying. Okay.